ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to family. കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് ചെറിയ ചെറിയ ബിസി ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത് സിമ്പിളായിട്ട് കുട്ടികൾക്ക് വീട്ടിൽ 4 മണി പലഹാരമൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ഡിഷാണ്. ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കൂടെ കാണാം. ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് Ravayanu. Rava ഒരു 250 ഗ്രാം റവയുണ്ട്. ഇത് ഒരു കപ്പ് റവ. പിന്നെ വേണ്ടത് പഞ്ചസാരയും ഏലക്കായും കൂടിയത്. പിന്നെ പ്രധാന ഈ റവേനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് തേങ്ങ ചിരവിയത്. അത് ഏകദേശം ഒരു കപ്പ് തേങ്ങ ചിരവിയതുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്കൊരു ഈസി സ്നാക്സ് ഉണ്ടാക്കാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് ആദ്യം ഗ്യാസ് കത്തിച്ച് നമുക്കൊരു പാത്രം അടുപ്പിൽ വെക്കാം. ഇനി നമുക്ക് റവ ഇട്ടെടുക്കാം. നമ്മൾ റവ ഒന്ന് വറുത്തെടുക്കണം. അപ്പം നമുക്ക് ഈ റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം പിന്നെ ഇപ്പോഴുണ്ടായ സപ്പോർട്ട് എപ്പോഴും തരണം. ഞങ്ങളെ വീഡിയോ കാണണം, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കണം. അപ്പം നമ്മൾ റവ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മൾ റവ വറുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ പാത്രം തന്നെ ഒന്നുകൂടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിക്കാം, കുറച്ച്. ഇനി നമ്മൾ എടുത്തു വെച്ച ആ ഒരു കപ്പ് തേങ്ങ എന്ന് പറഞ്ഞില്ല, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 150 ഗ്രാം പഞ്ചസാര അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാരയും തേങ്ങയും നന്നായി, ഏലക്കായുണ്ട്, പൊടിച്ച് വെച്ച ഏലക്കായുണ്ട്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് പഞ്ചസാരയും തേങ്ങയ്ക്കൊന്ന് മെൽറ്റായി വരട്ടെ.
പഞ്ചസാരയും തേങ്ങയും നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. നന്നായിട്ട് പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് തേങ്ങയിൽ. അപ്പം പഞ്ചസാരയും തേങ്ങയും നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. തേങ്ങയിൽ നന്നായിട്ട് പഞ്ചസാര പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നേരത്തെ വറുത്ത് വെച്ച റവ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അയ്യോ.
ഇനി Ravayum തേങ്ങയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുക്കിങ് കഴിഞ്ഞു കേട്ടോ, ഇത്രയേ ഉള്ളൂ കുക്കിംഗ് തന്നെ, ഇത് മാത്രമേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ഇതെന്താക്കുക, യോജിപ്പിച്ചെടുക്കുക. Ravayum തേങ്ങയും പഞ്ചസാരയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പം തീ സിമ്മിൽ വെച്ചാൽ മതി. ഒരു 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കുക, തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കാൻ പോവാണ്. ഞാൻ അതിനായിട്ട് ഉപയോഗിക്കുന്ന 2 സ്റ്റീൽ ഗ്ലാസ്സുകളാണ്. ഈ സ്റ്റീൽ ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ഷേപ്പ് ചെയ്യാൻ പോകുന്നത്. ഈ ഗ്ലാസ്സിലേക്ക് ഒരു കാൽ ഭാഗം മാവ് നമ്മൾ ചെയ്ത് ഇടുക. എന്നിട്ട് മറ്റൊരു ഗ്ലാസ് വെച്ചിട്ട് ഇത് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്യുക. ഇതുപോലെ കിട്ടും നമുക്കതൊരു. ഇനി നമുക്ക് ഒരു കട്ടിംഗ് ബോർഡിൻ്റെ മുകളിലോ എന്തെങ്കിലും ബോർഡിൻ്റെ മുകളിലോ വെച്ചിട്ടൊന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ കണ്ടോ, പെർഫെക്റ്റ് ഷേപ്പായി കിട്ടും. ഉരുട്ടാൻ കഴിയുന്ന ആൾക്കാർ, ചൂടോടുകൂടി ഉരുട്ടാൻ കഴിയുന്ന ആൾക്കാരാണെങ്കിൽ ചൂടോടുകൂടി ഉരുട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെയാണ് ആക്കിയെടുക്കൽ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇനി ഞാനങ്ങനെ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കടല വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് റവയിൽ നിന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് 7 സ്നാക്സാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന് ഞങ്ങൾ തരിവട്ട് എന്നൊക്കെ പറയും. റവ കൊണ്ടുണ്ടാക്കുന്നതിന് തരിയുണ്ട, തരിവട്ട്. ഇത് ഉണ്ടൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ തരിയുണ്ടെന്ന് പറയും. ഞങ്ങളിങ്ങനെ തരിവട്ട്, അങ്ങനെ ഓരോ നാട്ടിലോരോ പേരൊക്കെ പറയും. അപ്പം ഞാനിനിയൊരു ചെറിയൊരു കാപ്പിയും കൂടെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ കുടിക്കാനൊരു കാപ്പിയും കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഇതുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നല്ലൊരു സ്വീറ്റ് ഡിഷാണ്. അപ്പം നമ്മൾ നല്ലൊരു കാപ്പി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ കാപ്പീൻ്റെയും ചായൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ഈസി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, ഇഷ്ടമാവും. ഓക്കെ, എല്ലാവരും പേജ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക.